റിവേഴ്സ് എടുക്കാൻ പുറകിലെ ആൾ വന്ന് കയറിയാൽ കാണാൻ എനിക്ക് അത്ഭുതകരമായ കാഴ്ച ശക്തിയൊന്നുമില്ല. ഞാനും ഒരു ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുന്ന ആളാണ്. ഇവിടെ ഇത്രയും ഡ്രൈവർമാരിരിക്കുന്ന വണ്ടി ഓടിക്കാരെ ഓട്ടോറിക്ഷക്കാരും ഡ്രൈവർമാരും എന്നോടൊപ്പം ഉണ്ട്. എന്ത് ന്യായം? ഈ ഒരു ബസ് ടെർമിനലുമായി ബന്ധപ്പെട്ട് ഇതിനെ കരിവാരി തേക്കാൻ ചില ശ്രമങ്ങൾ നടത്തുന്നു. അതിൽ പറഞ്ഞ ഒരു കാര്യമാണ്, കേരളം മുഴുവൻ ലാഭം, പത്തനാപുരത്ത് നഷ്ടം. ഇപ്പോ ATO കണക്ക് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 8 ലക്ഷം രൂപ, 15% കഴിഞ്ഞ വർഷത്തേക്കാൾ വരുമാന വർധനവുണ്ടാക്കാൻ പത്തനാപുരത്തെ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിനെ കുറച്ച് കാണുക. ഓരോ ദിവസം ഓരോന്നാണ് മാധ്യമങ്ങൾ കൊടുക്കുകയാണ്. പിന്നെന്താ പറയുന്നത്? ബസ് ഇടാൻ സ്ഥലമില്ല. ഞാൻ തുളസിയോട് പറയാണ്, നിങ്ങളുടെ താഴത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വെറുതെ കിടക്കുകയാണ്, അത് തരൂ, ഈ ബസ്സുകൾ അവിടെ പാർക്ക് ചെയ്യാം, അവിടെ ഒരു സെക്യൂരിറ്റിക്കാരനെ ഇടാം, നിങ്ങൾ തന്നാൽ അവിടെ വർക്ക്ഷോപ്പ് ആണെങ്കിൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ അടുത്ത് CITUവിന്റെ നേതാക്കൾ എന്നെ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു, ഞാനത് പഞ്ചായത്ത് തരാമെങ്കിൽ വർക്ക്ഷോപ്പ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല, വർക്ക്ഷോപ്പ് മുഴുവൻ അവിടെ പണിയാം, അവിടെ സ്റ്റോറെല്ലാം അവിടെ വയ്ക്കാം. അത് പഞ്ചായത്ത് എടുക്കേണ്ട തീരുമാനമാണ്, ഞാൻ എടുക്കേണ്ട തീരുമാനമല്ല. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ല ബസ്സുകൾ വാങ്ങിച്ചു. ഈ ബസ്സുകൾ വാങ്ങുമ്പോഴും ഞാൻ പറയാണ് ഒരു കാര്യം, ATO പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ്, ആരാണോ ഇത് കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. പത്തനാപുരത്തെ ശ്വാസം വിടുന്നവരെ ഞാൻ അറിയുന്നവനാണ്. ഇതാരാണ് മാധ്യമങ്ങൾ കൊടുത്തതെന്ന് കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുന്നവർ, പറഞ്ഞു കൊടുത്തവർ, ഇതിന്റെ പുറകെ പ്രവർത്തിച്ചവർ പെട്ടി പാക്ക് ചെയ്തോളുക, കാഞ്ഞങ്ങാട് ഒഴിവുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് വൈകിട്ടിന് മുമ്പേ, തിങ്കളാഴ്ച ആക്കൂല, കാഞ്ഞങ്ങാട് പോകാൻ പെട്ടി പാക്ക് ചെയ്തോളുക. എവിടുന്ന് ചില ആളുകളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് അവരെ കൊണ്ട് ഈ ഓഫീസിലെ സ്ത്രീകൾക്ക് ശല്യമുണ്ടെന്നുള്ള പരാതി കൊണ്ടാണ്. അതിലെനിക്ക് ജെനുവനായുള്ള നിലപാടാണ്. അവരാണിതിന്റെ പുറകിലെങ്കിലും ആരാണെങ്കിലും പെട്ടി പാക്ക് ചെയ്തോ എന്ന് പറയും, റെഡിയായിക്കോ. പിന്നെ ഞാൻ മന്ത്രിയായിരിക്കെ തിരിച്ചു വരില്ല എന്നതിലൊരു സംശയമില്ല. എനിക്ക് അതിനകത്ത് ഇപ്പൊ 2 വോട്ട് പോയാലും കുഴപ്പമില്ല, ഞാൻ നീതിയുടെ കൂടെ നിൽക്കത്തുള്ളൂ. വോട്ടിന് വേണ്ടി പണിയെടുക്കുന്ന ആളല്ല ഞാൻ, സത്യം ചെയ്യും. അത് ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ കേരളം മുഴുവൻ അഭിമാനിക്കുകയാണ്. എന്താ ഓണം വന്നു, ഓണം വന്നപ്പോൾ എല്ലാ അലവൻസും കൊടുത്തു, ശമ്പളം നേരത്തെ കൊടുത്തു. എന്നോട് ഫൈനാൻസ് ഓഫീസർ ചോദിച്ചാൽ, സാറേ ഓണത്തിന്റെ തലേദിവസം കൊടുത്താൽ പോരെന്ന് ചോദിച്ച പൈസ ഞാൻ പറഞ്ഞ അല്ല, നേരത്തെ കൊടുത്തേക്കാൻ പറഞ്ഞു. ഓണത്തിന്റെ തലേദിവസം കൊടുത്താൽ പോരെ എന്ന് എന്നോട് F&CO ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നേരത്തെ കൊടുത്തേക്ക, ഓണം ആഘോഷിക്കട്ടെ. കാസർഗോഡ് മുതൽ കണ്ണൂർ മുതൽ പത്തനാപുരത്തും കൊട്ടാരക്കരയിലും എല്ലാ സ്ഥലത്തും KSRTC ജീവനക്കാർ രാഷ്ട്രീയം മറന്ന് എല്ലാ ട്രേഡ് യൂണിയനുകളും ഒന്നിച്ചു നിന്നുകൊണ്ട്.